കാരണം നമ്മൾ നശിച്ചു പോകാനും തകർന്നു പോകാനുമുള്ള കാരണം ഇൽമില്ലാത്തതാണ്. കൊറോണയ്ക്ക് ശേഷമാണ് കൂടുതൽ യുവാക്കൾ വഴിതെറ്റാൻ തുടങ്ങിയത്, കൂടുതൽ യുവതികൾ വഴിതെറ്റാൻ തുടങ്ങിയത്, കൂടുതൽ കുട്ടികൾ വഴിതെറ്റാൻ തുടങ്ങിയത്. കൊറോണ എന്നുള്ളത് മാരകമായ ഒരു വിപത്താണ്. ആ രോഗത്തിലൂടെ ഒരുപാട് പാഠം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആധുനിക ജനതയ്ക്ക് നൽകി. പക്ഷേ എത്ര വലിയ പരീക്ഷണങ്ങൾ വന്നിട്ടും അത് പഠിക്കുന്നില്ല എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും തീരുമാനം. അതാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊറോണ എന്ന വലിയ ഒരു വിപത്ത് നമ്മളിലേക്ക് വരുമ്പോൾ അതിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പടച്ചവനെ, ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റൂല, അവൻ്റെ മയ്യത്ത് നമസ്കരിപ്പിക്കാൻ പോലും പറ്റുന്നില്ല. 6 അടി മണ്ണിന് പകരം 12 അടി മണ്ണിൻ്റെ ഉള്ളിലേക്ക് ദൂരെ നിന്നും മിഷ്യന്റെ സഹായത്തോടെ വലിച്ചെറിയുകയാണ്. കിബിലയിലേക്ക് പോലും ആ മുഖം തിരിച്ചു വെക്കാൻ പറ്റാത്ത ദാരുണമായ അവസ്ഥയിലാണ് ആ മയ്യത്തുകളൊക്കെ അടക്കപ്പെട്ടത്. നമ്മളെല്ലാ മീഡിയകളിലൂടെ കണ്ടിട്ട് പോലും നമുക്കിന്നു വരെ നേരം വെളുത്തിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതിനുശേഷം എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, ഉരുൾപൊട്ടൽ, ദിനംപ്രതി ഉരുൾപൊട്ടൽ ഓരോ സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വന്നു വന്നതാ ഇപ്പോ ഷട്ടർ തനിയേ പൊളിഞ്ഞു പോകുന്നു. ഷട്ടർ തന്നെ പൊട്ടുകയാണ്, ആരും പൊട്ടിക്കുന്ന ഒന്നുമല്ല. ആ ഒരവസ്ഥയിലേക്ക് വലിയ ദുരന്തങ്ങൾ നമ്മളെ തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നാം എല്ലാവരും. നമ്മുടെ നാട്ടിൽ പോലും അദാബ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലയ്ക്കും എല്ലാ മേഖലകളിലും മനുഷ്യൻ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാകുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ വാളൊക്കെ വെക്കുന്ന, നിങ്ങൾ PMY എന്തിനാണ് ഈ വാള് വെക്കുന്നത്? നിങ്ങളൊരു പക്ഷേ അവർക്കും പൈസ പിരിക്കാനാണെന്ന്. പൈസ വേണമല്ലോ. ഇപ്പൊ ഇവിടെ ഒരു സഹോദരൻ പറഞ്ഞല്ലോ ഈ ആംബുലൻസിനെ കുറിച്ച്, ഇത് കിടന്ന് ഓടുന്ന പരിചയമില്ലാത്ത സ്ഥലമൊന്നുമില്ല എന്ന്. അത് നിങ്ങൾ കൊടുത്ത പൈസ കൊണ്ടാണല്ലോ. അതേപോലെ കൊറോണ, അതേപോലെ ജലപ്രളയം, ഇതുപോലുള്ള പ്രശ്നങ്ങളിലെല്ലാം സഹായിച്ചത് നിങ്ങളെ പോലുള്ള സുമനസ്സുകളുടെ കരങ്ങളാണ്. അപ്പൊ ഈ പണമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഭാര്യയ്ക്കും മക്കൾക്കും മാത്രം തിന്നാനുള്ളതല്ല. അതിന്റെ പേരിൽ നമ്മൾ ഒളിച്ചോടിയിട്ടോ വരാതിരുന്നാൽ വലിയ തുക അള്ളാഹു തആല നമ്മളെ കൊണ്ട് ചെലവാക്കിക്കും, വലിയ തുക ചെലവാക്കിക്കും. നമ്മൾ കേവലം ഒരു 1000മോ 2000മോ രൂപ ഇതുപോലുള്ള പൊതു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കാൻ മടിക്കുമ്പോൾ 2 ലക്ഷത്തിന്റെ രോഗമായിരിക്കും അള്ളാഹു നമുക്ക് നൽകുക. പടച്ചവൻ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മൾ സദഖകളിൽ നിന്ന് ഒളിച്ചോടേണ്ട കാര്യമില്ല, ആരെയും പേടിക്കേണ്ട കാര്യവുമില്ല. എല്ലാം അള്ളാഹ്ക്ക് വേണ്ടിയുള്ള തൃപ്തിയിൽ നമ്മൾ ചെയ്യുക. എന്തിനാണ് പിന്നെ ഈ വിജ്ഞാനം? എന്തിനാണ് ഈ ഇൽമിന്റെ ഈ സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുന്നത്? ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് സാമൂഹിക തിന്മകൾക്കെതിരെ ഇസ്ലാമിക നിലപാട്, കാഴ്ചപ്പാട്. ഇതാണ് ഇന്നത്തെ എൻ്റെ വിഷയം ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇതിലൂടെ നമ്മൾ കുറേ ഹദീസുകളും ആയത്തുകളും ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഈ വഅദ് സംഘടിപ്പിക്കുന്നത് എന്ന് ആദ്യമായിട്ട് ഞാനൊരു ഹദീസ് നിങ്ങളുടെ മുന്നിൽ ഓതിക്കൊണ്ട് എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. സമയമൊക്കെ ദീർഘമായി പോയി, ഏകദേശം വഅദ് നിർത്തേണ്ട സമയമായി. ഇന്നലെയൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് വഅദിപ്പം വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായി. 7 മണിക്ക് തുടങ്ങി 9:30 നിർത്തി, 10 മണിക്ക് നിസ്കാരം, എല്ലാം റാഹത്ത്. ഇവിടെ 10 മണിക്ക് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് മലപ്പുറം ശൈലിയായിപ്പോയി. നമ്മൾ കൃത്യമായിട്ട് നേരത്തെ ഇവിടെ എത്തി, പക്ഷേ എന്നിട്ട് ഉമ്മൂമ്മമാരൊക്കെ എഴഞ്ഞെഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അത് 10 9:30 സീരിയൽ കണ്ടിട്ടായിരിക്കും വരിക 10 മണി. അതാണ് എൻ്റെ കണക്കെന്ന് എനിക്ക് തോന്നുന്നു സംഭവം. ഇപ്പോഴും ഇനി ഭൂകമ്പം അല്ല, ഭൂമി കിടുങ്ങിയാലും അത് കളയാതെ അവർ വരില്ല, അത് ഉറപ്പ് തന്നെ. പിന്നെ ഞാൻ നിന്നൊരു പള്ളിയിൽ ചന്ദനക്കുടമുണ്ട്. അപ്പോൾ ആ ചന്ദനക്കുടത്തിനെതിരെ ഞാനിങ്ങനെ സംസാരിച്ച ഉസ്താദിന് അറിഞ്ഞൂടാ ഉസ്താദെ, അള്ളാഹുവേ അതിൻ്റെ ബർക്കത്തുകൊണ്ടാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതെന്ന് ഒരാൾ പറഞ്ഞു. എന്നിട്ട് ഒരാൾ ദുആ ചെയ്ത് പടച്ചവനെ ആനയുടെ അടിയിൽ കിടന്ന് മരിക്കാൻ തൗഫീഖ് തരണേന്ന് ഒരാൾ ദുആ ചെയ്താ. ഞാൻ വെറുതെ ചിരിക്കാൻ പറഞ്ഞല്ല. അങ്ങനെ ഒരു ദിവസം അയാൾ ആനയുടെ മോളിൽ കയറി ആനയുടെ മോളിൽ താഴെ വീണ് ആശുപത്രി കൊണ്ടുപോയിട്ട് പിറ്റേ വർഷം അയാൾ എഴുന്നേറ്റ് വന്ന് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് അയാൾ പറയാ, കണ്ട അള്ളാഹുവേ, ആ ആനയുടെ മുകളിൽ താഴെ വീണിട്ട് ഞാൻ ഈ വർഷം എനിക്ക് ആനയുടെ കീഴിൽ വന്ന് നിൽക്കാൻ ഭാഗ്യം കിട്ടിയെന്ന്. അന്ന് മരിച്ചുപോയാൽ മതിയെന്നാണ് ഞാൻ ആഗ്രഹിച്ചതെന്ന്. എന്തോ റൗളയിൽ കിടന്ന് മരിക്കുന്നത് പോലെയാണ് ഈ വിവരമില്ലാത്ത ജാഹിലീങ്ങൾ പറയുന്നത്. അപ്പം മനുഷ്യർക്ക് അതാണ്, ആ ജഹാലത്താണ് ഏറ്റവും വലിയ ഇഷ്ടം. എന്താണ് സത്യമെന്നും ബാത്തിലൊന്നും അവർക്കറിയുന്നില്ല. അവരുടെ ഒരു ആഗ്രഹം അങ്ങനെയാണ്. അപ്പോൾ പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിവിടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള 1400 വർഷം പഴക്കമുള്ള ഹദീസാണ് ഞാൻ ഓതാൻ പോകുന്നത്. ഇന്നലെ ഇന്നൊന്നും വന്നതൊന്നുമല്ല. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് എന്തൊക്കെയാണ് അനിവാര്യമാകുന്നത്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്നതിനെക്കുറിച്ച് നബിതങ്ങൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്തിട്ടെന്നുള്ളതിനെക്കുറിച്ചെല്ലാം നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ അൽഹംദുലില്ലാ നമുക്ക് കൊള്ളാം. നാളെ ആഖിറത്തിലേക്ക് പോകേണ്ടവരാണ്, മരിച്ചു പോകേണ്ടവരാണ്, മരണപ്പെട്ടു പോകുന്നതോടുകൂടി എല്ലാം തകർന്നു പോകും. ആ 6 അടി മണ്ണ് മുതലുള്ള ജീവിതത്തിൽ അള്ളാന്റെ പൊരുത്തം കിട്ടണമെന്ന് കൊതിക്കുന്നവർ ഈ വഅദ് കേൾക്കിൻ, മനസ്സിലാക്കിൻ. അതിലാദ്യമായി എന്നെ ഞാൻ ഉപദേശിക്കുന്നു, പിന്നീട് നിങ്ങളെയും ഉപദേശിക്കുന്നു.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ തസാലുൽ ഉമ്മത്തു അലാ ശരീഅത്തിൻ ഹസനത്തിൻ ഹത്താ തുദ്ഹറു ഫീഹിം സലാസുൻ. മൂന്ന് കാര്യങ്ങൾ ഈ സമുദായത്തിൽ വെളിപ്പെടുന്നത് വരെ എന്റെ സമുദായം യഥാർത്ഥ ശരീഅത്തിൽ ഉറച്ചു നിൽക്കുമത്രേ.
മൂന്ന് കാര്യങ്ങൾ എൻ്റെ സമൂഹത്തിൽ ഉണ്ടാകുന്നത് വരെ, ഉണ്ടായാൽ എൻ്റെ സമുദായം ശരീഅത്തിൽ നിന്ന് പോയെന്നർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അങ്ങനെയാണ്. മൂന്ന് കാര്യം എൻ്റെ സമുദായത്തിൽ വെളിവാകുന്നത് വരെ എൻ്റെ ഉമ്മത്ത് ശരീഅത്തുൽ ഹസനയിൽ തന്നെയായിരിക്കും, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ തന്നെയായിരിക്കും, യഥാർത്ഥ ഈ ശരീഅത്തിന്റെ മൻഹജിൽ തന്നെയായിരിക്കും.
ലാ തസൂലുൽ ഉമ്മ, ഈ സമുദായം ഉറച്ചു നിൽക്കും അലാ ശരീഅത്തിൽ ഹസന,
ഈ പറയപ്പെടുന്ന ശരീഅത്തിൽ, യഥാർത്ഥ ശരീഅത്തിൽ.
മാലം തദ്ഹറു ഫീഹിം സലാസുൻ, മൂന്ന് കാര്യം വെളിപ്പെടുന്നതിന് മുമ്പ് അത് വെളിപ്പെട്ടാൽ എൻ്റെ സമുദായം പിഴച്ചു പോകും, എൻ്റെ സമുദായം തകർന്നു പോകും, എൻ്റെ സമുദായം ഛിന്ന ഭിന്നമായി പോകും.
നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഒന്ന്, മാലം യുഖ്ബലു മിൻഹും അൽ ഇൽമു, അവരിൽ നിന്ന് ഇൽമ പിടിക്കപ്പെട്ടാൽ എന്റെ സമുദായം പിഴച്ചത് തന്നെ സ്വഹാബ.
ഇൽമ പിടിക്കപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ഇൽമ പറഞ്ഞു കൊടുക്കാനും അത് കേൾക്കാനും അത് ചർവിത ചർവണം നടത്താനും ദർസ് നടത്താനും തഹഫീദുൽ ഖുർആനും വഅളും നസീഹത്തും ഒന്നുമില്ല. ആലിമീങ്ങളില്ല. ആലിമീങ്ങൾ, മഹാന്മാരായ ആലിമീങ്ങളൊക്കെ മരിച്ചു പോകുന്നു. ചണ്ടിയും ചവറുകൾ മാത്രം നിലനിൽക്കുന്നു. ചണ്ടികളായ ആലിമീങ്ങൾ. ഇന്നും കുറെ ചണ്ടികളായ ആലിമീങ്ങളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ഇതൊക്കെ ഞാൻ ഓരോരുത്തരെ പേരെടുത്തും പറയണ്ട. നിങ്ങളൊക്കെ ഈ വാർത്തകളിലൂടെ കാണുമ്പം ഈ താടിയും തൊപ്പിയും കണ്ടിട്ട് എല്ലാവരും പണ്ഡിതന്മാർ നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന മിൻ ഇഖ്തിറാബിസ് സാ,
ഖിയാമത്ത് നാളിന്റെ അടയാളവുമായി ബന്ധപ്പെടുത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞതൊക്കെ നടക്കുള്ളൂ ലോകത്ത്, അല്ലാത്തൊന്നും നടക്കൂല.
ലാ തഖൂമു സാ, ഖിയാമത്ത് നാളെ സംഭവിക്കുകയില്ല.
ഹത്താ റകന ഉലമാഉകും ഇലാ ഉലാത്തികും,
ഉലമാക്കൾ തന്റെ അധികാരികൾക്ക് പാദസേവ ചെയ്യുന്ന ഒരു കാലഘട്ടം വരാതെ.
നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കാണ്.
ഇദാ റകന ഉലമാഉകും ഇലാ ഉലാത്തികും,
രാഷ്ട്രീയക്കാരുടെ പാദസേവ ചെയ്യുന്ന ഒരു ഭാഗം ഉലമാക്കൾ നിങ്ങളിലേക്ക് കടന്നു വന്നാൽ, അല്ലാഹു അക്ബർ.
വൈദാ ഖുതബാഉ മനാബിരികും, ധാരാളം പ്രഭാഷണങ്ങൾ നമ്മെ കോൾമയിർ കൊള്ളിക്കുന്ന, പ്രകമ്പനം കൊള്ളിക്കുന്ന മിമ്പറുകളും മെഹ്റാബുകളും പ്രഭാഷണങ്ങളെ കൊണ്ട് നിറയ്ക്കപ്പെടുന്ന കാലം വന്നാൽ, വഅഹല്ലൂ ലഹും അൽ ഹറാമ, ഹറാമായ അല്ലാഹു നിഷിദ്ധമാക്കിയത് ഹലാലാക്കി കൊടുക്കുന്ന ഉലമാക്കൾ വന്നാൽ, വഹറമു അലൈഹിം അൽ ഹലാൽ, ഹലാലായ കാര്യങ്ങളെ ഹറാമാക്കി പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഉലമാ സമൂഹം വന്നാൽ, ഫഅഫ്തൗഹും ബിമാ യസ്തഹൂൻ, അധികാരികളും അഹങ്കാരികളും സമ്പന്നന്മാരും ആഗ്രഹിക്കുന്നത് പോലെ ഉലമാക്കൾ അവർക്ക് അനുകൂലമായി ഫത്വ പുറപ്പെടുവിക്കുന്ന ഒരു കാലം വന്നാൽ, ഇന്ന മിൻ ഇഖ്തിറാബിസ്സാ, അത് ഖിയാമത്തിന്റെ അടയാളമാണ് കേട്ടോ.
കമാ ഖാല റസൂലുള്ളാഹി. അള്ളാഹു അത്തരത്തിലെ ആലിമ്യങ്ങളിൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പടച്ചവനെ നീ കാത്തിരക്ഷിക്കണേ പടച്ചവനെ, കാത്തിരക്ഷിക്കണേ പടച്ചവനെ, കാത്തിരക്ഷിക്കണേ പടച്ചവനെ. ഉലമായിട്ടൊന്നും കാര്യമില്ല.
സമ്പന്നന്മാരുടെ മുന്നിൽ പോയി അടിയറവ് വെച്ചിട്ട് സമ്പന്നന്മാരെ വാതോരാതെ പുകഴ്ത്തി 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 പൊക്കി ആകാശമുട്ടെ പുകഴ്ത്തി പൊക്കുന്ന ഒരു കൂട്ടം ഉലമാക്കൾ നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു അക്ബർ.
لا تقوم الساعة حتى تخرج علماءهم ويأكلون بألسنتهم أي يمدحون أنفسهم ويظهرون محبتهم حتى يتوصلوا إلى أخذ الأموال منهم. നാവ് കൊണ്ട് ഭക്ഷിക്കുന്ന ഒരു വിഭാഗം ഉലമാക്കൾ രംഗത്തേക്ക് വരുമത്രേ. അതെങ്ങനെയാണെന്ന് സഹാബത്ത് ചോദിച്ചപ്പോ സമ്പന്നന്മാരെ വാനോളം പുകഴ്ത്തി അവന്റെ പക്കലുള്ള പൈസ സ്വന്തം ജേബിലേക്ക് മാറ്റിമറിക്കാൻ വാക്ചാതുര്യതയുള്ള പണ്ഡിതന്മാർ ലോകത്ത് കടന്നു വരാതെ ഖിയാമത്ത് നാളെ സംഭവിക്കുകയില്ല.
അള്ളാഹു അത്തരത്തിൽ നിന്ന് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു ആ പണ്ഡിതന്മാരിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ. ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു ആരാണ് ഇതിൽ പെട്ടുപോയതൊന്നും നമുക്കറിയില്ല, ഞാനുണ്ടോ എന്ന് എനിക്കറിയില്ല. അള്ളാഹു അലം. പേടിയാണ്, നമ്മൾ പേടിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കല്ലേ ഇതെല്ലാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് യഥാർത്ഥ ആലിമീങ്ങൾ,
മഹാന്മാരായ മുറബ്ബിയായ പണ്ഡിതന്മാരൊക്കെ പോകുന്നു.
അവരൊന്നും ഇതൊന്നും ആഗ്രഹിച്ചവരൊന്നുമല്ല, ഭൗതികതയെ ഇഷ്ടപ്പെടുന്നവരുമല്ല, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ട് ഫ്രണ്ടിൽ വരണം, പേര് വരണമെന്ന് കൊതിക്കുന്നവരല്ല. സമ്പന്നന്മാരുടെ കൂട്ടത്തിൽ അവർ കടിയറവ് വെച്ചുകൊണ്ട് പാദസേവ ചെയ്യുന്നവരായിരുന്നില്ല. കോടിക്കണക്കിന് രൂപ മുന്നിൽ കൊണ്ടു കൊടുത്താലും അതെല്ലാം വലിച്ചെറിയുന്ന
പരിശുദ്ധ മനസ്സിന്റെ ഉടമകളായിരുന്ന മഹാപണ്ഡിതന്മാർ. അവര് പറയുന്ന വാക്കുകൾക്കേ ലോകത്ത് വിലയുണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള മഹത് പണ്ഡിതങ്ങളെല്ലാം മരണപ്പെടുന്ന ഒരു കാലം വന്നാൽ എൻ്റെ ഉമ്മത്ത് ശരീഅത്തിൽ നിന്ന് തെറിച്ചു പോകും. അങ്ങനെയുള്ളവരൊക്കെ പോകുമ്പോൾ അപ്പൊ ഈ പണ്ഡിത വേഷം എന്നെ പോലെ കെട്ടിയത് കൊണ്ട് നിങ്ങൾ ഇയാൾ പണ്ഡിതനാണെന്ന് നിങ്ങൾ പറയണ്ട, ഒരിക്കലും അങ്ങനെ പറയേ വേണ്ട. മനുഷ്യന്മാരെ കളിപ്പിക്കാനും ഈ വേഷം ഉപയോഗിക്കാം, മനുഷ്യന്മാരെ പറ്റിക്കാനും ഈ വേഷം ഉപയോഗിക്കാം. ഇതെല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് മൂന്ന് കാര്യം വെളിപ്പെടുന്നതിന് മുമ്പ് അള്ളാഹുവിനെ മുറുകെ പിടിച്ചോളി. അത് വെളിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം തകർന്നത് തന്നെ, തകർന്നത് തന്നെ.
ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ് ഇബ്നു ഉജ്റ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു, അആദകല്ലാഹു മിൻ ഇമാറത്തി സുഫഹാ. കഅബ്, വിഡ്ഢികളായ ഭരണാധികാരികളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കട്ടെ, അള്ളാഹു നിന്നെ സഹായിക്കട്ടെ കഅബേ. കഅബ് റളിയല്ലാഹു അൻഹുവിനോട് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശമാണ്. കഅബ് ഇബ്നു ഉജ്റ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, വിഡ്ഢികളായ ഭരണാധികാരികളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സഹായിക്കട്ടെ. ഖാലൂ യാ റസൂലല്ലാഹ്, അവർ ആരാണ് നബിയേ? ആരാണ് വിഡ്ഢികളായ ഭരണാധികാരികൾ? നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറാ യകൂനൂന ബഅദീ ലാ യഖ്തദൂന ബിഹദീ വലാ യസ്തന്നൂന ബിസുന്നതി. അവർ ഒരു വിഭാഗം അമീറന്മാരാണ്, നേതാക്കന്മാരാണ്, അധികാരത്തിന്റെ ചെങ്കോല് പിടിക്കുന്നവരാണ്, അധികാരത്തിന്റെ കസേരയിൽ കഴിഞ്ഞുകൂടുന്നവരാണ്. ഇസ്ലാമിന്റെ വേഷം ഒരു പക്ഷേ അവരെ നോക്കിയാൽ നിനക്ക് കാണാം. ലാ യഖ്തദൂന ബിഹദി, ഹിദായത്തിന്റെ എന്റെ വഴികളെ അവർ ഒരിക്കലും പിൻപറ്റുകയില്ല. വലാ യസ്തന്നൂന ബിസുന്നതി, എന്റെ സുന്നത്തിനെ അവർ അംഗീകരിക്കുകയോ അനുധാവനം ചെയ്യുകയോ ഇല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനത്തെ ഒരു വിഭാഗം ഭരണാധികാരികൾ വരുമെന്ന്. അത് പള്ളി കമ്മിറ്റിയിൽ വന്നാലും ശരി, മദ്രസ കമ്മിറ്റിയിൽ വന്നാലും ശരി, സംസ്ഥാനത്ത് വന്നാലും ശരി, ഇന്ത്യയിൽ വന്നാലും ശരി, ലോകത്തിൻ്റെ എവിടെ വന്നാലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാറത്തു സുഫഹ, വിവരമില്ലാത്ത പണ്ഡിതൻ, വിവരമില്ലാത്ത വിഡ്ഢികളായ ഭരണാധികാരികൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹിദായത്തിന്റെ വഴികളെ തടയും, സുന്നത്തിന് എതിര് പറയും.
സുന്നത്തിന് എതിര് പറയും. എന്നിട്ട് ഇവരെ കുറിച്ച് എന്താ പറഞ്ഞത്? അപ്പൊ ഇവരെ പോയിട്ട് പൊക്കും ആലിമികൾ. ഓ
നമ്മുടെ ആൾക്കാരാണ്, മറ്റേ നമ്മുടെ മറ്റവരാണ്, ഇയാളെ നമ്മുടെ രാഷ്ട്രപിതാവാണെന്ന് ചുമ്മാ ഇരിക്കണേ, അല്ലോ അവരൊക്കെയാണ്, അവരെ മുസാഫത്താണ്, അവർ പറയുന്നതാണ് ശരി,
ഇതൊക്കെ പൊക്കിയടിക്കും.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫമൻ സദ്ദഖഹും ബികദ്ബിഹിം, ആ വിഡ്ഢികളായ ഭരണകൂടം നമ്മളോട് പറയുന്ന കള്ളത്തരങ്ങളുണ്ടല്ലോ, ആരെങ്കിലും അതിനെ ശരിവെച്ചാൽ വആനഹും ബിളുൽമിഹിം, അവർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്താൽ ഫലസ്തു മിൻഹും ഉലൈക ലൈസു മിന്നി, അവർ എന്നിൽ പെട്ടവരേ അല്ല. ഫലസ്തു മിൻഹും, ഈ മുഹമ്മദായ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഞാനും അവനിൽ പെട്ടവരേ അല്ല. മാത്രമല്ല വലാ യരിദൂന അലാ ഹൗളി, എന്റെ ഹൗളിന്റെ ഓരത്തവർ വരികയോ എന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വാങ്ങി കുടിക്കുകയോ ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കുകയേ ഇല്ല.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ കാത്തണേ പടച്ചവനെ. ഈ ദുനിയാവിൻ്റെ രസങ്ങളെക്കാളും ആഖിറത്തിലെ രസം ഞങ്ങൾക്ക് തടയല്ലേ പടച്ചവനെ. ഇതിന് ഗ്യാരണ്ടി ഇല്ല, എങ്ങനെയും തീരും, പക്ഷെ അതിന് ഗ്യാരണ്ടി ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്, എൻ്റെ ഹിദായത്തിൻ്റെ വഴികളും എൻ്റെ സുന്നത്തിനെയും പിൻപറ്റണ്ടെന്ന് പറയുന്ന ഏത് തെമ്മാടിയുണ്ടോ അവനെ നീ സഹായിച്ചാൽ ഞാൻ നിന്നിൽപ്പെട്ടവനല്ല, അവരെന്നിൽപ്പെട്ടവനുമല്ല, എൻ്റെ കയ്യിൽ നിന്ന് വെള്ളവും നിനക്ക് കിട്ടൂല. വേറെ ഒന്നും അവിടെ ചർച്ചയില്ല.
ഫമൻ ലം യുസദ്ദിഖുഹും ബികദിബിഹിം, അവരുടെ കള്ളത്തരങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും അവരെ സഹായിക്കാതിരിക്കുകയും ചെയ്താൽ, വലം യുഇൻഹും, അവരെ സഹായിക്കാതിരുന്നാൽ, ഫഉലൈക മിന്നീ വഅന മിൻഹും, അവർ എൻ്റെ സമുദായമാണ്, ഞാൻ അവരുടെ പ്രവാചകനാണ്. വയരിദു അലയ്യ ഹൗളി അലാ ഹൗളി, അവർ എൻ്റെ ഹൗളിന്റെ അരികിലേക്ക് കടന്നു വരുമത്രേ.
കമാ ഖാല ശഫീഉന റസൂലുള്ളാഹി, അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാൽ അവരെൻ്റെ ഇടയിലേക്ക് വരും, അവരെൻ്റെ അരികിലേക്ക് വരും. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ, അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. എന്താ ഒരു ഉഷാറില്ല ആമീൻ പറയാം, എന്നാ പെടുത്തണ്ടെന്ന് ദ്വാരക്കട്ടെ. ഈ പറയുമ്പോൾ ഇതങ്ങനെ സ്വീകരിക്കേണ്ട ഞാൻ ഹദീസാണ് ഓതുന്നത്, ഞാൻ ആർക്കും ഇവിടെ എതിരായ ഒരു കാര്യമല്ല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തന്ന ഹദീസ് നമ്മൾ പറഞ്ഞു തരുന്നു. ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാം, ഇഷ്ടമില്ലെങ്കിൽ തള്ളിക്കളയാം. വേറെ ഒന്നും ഞാൻ ഇതിനകത്തൊന്നും പറയുന്നില്ല, അടിച്ചേൽപ്പിക്കാൻ എനിക്കിവിടെ അവകാശമില്ല. ഹദീസ് നിങ്ങൾ പോയിട്ട് അന്നെ സെർച്ച് ചെയ്ത് നോക്കിക്കോളി. വെറുതെ കള്ളത്തരം പറയുകയാണോ ഇല്ലാത്ത പറയുകയാണോ നിങ്ങൾ പോയി നോക്കിക്കോളി. അത് നിങ്ങളുടെ ഉത്തരവാദിത്വം, പറയേണ്ട ഉത്തരവാദിത്വം എനിക്കുള്ളതാണ്.
അപ്പോൾ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇൽമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാർഗം, ഹിദായത്തിന്റെ വഴി, സിറാത്തിന്റെ വഴി, സുന്നത്ത്. പക്ഷേ ഒരു കാലം വരും, ഒരു കാലം വരും, നന്മയെ തിന്മയായി അവർ അംഗീകരിക്കും, തിന്മയെ നന്മയായും സ്വീകരിക്കും. നന്മയായ കാര്യങ്ങളെ തിന്മയായിട്ട് അവർ അംഗീകരിക്കും. നന്മയായ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ ഇതൊക്കെ ആരാ ഇന്നത്തെ കാലത്ത്, ഇതൊക്കെ ഈ ആധുനിക ലോകമല്ലേ, നിങ്ങൾ ഇന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് നടക്കുവോ എന്ന് പറയും. ഇന്നത്തെ കാലത്തൊക്കെ നടക്കുവോ, നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചാൽ പ്രസംഗമേ നടക്കുള്ളൂ എന്ന് പറയും. നന്മയായ കാര്യം പറയുമ്പോ അതൊന്നും ഇന്ന് നടക്കൂല. തിന്മ അത് പാടില്ല എന്ന് പറഞ്ഞാൽ, അങ്ങനെയൊക്കെ പാടില്ല എന്ന് പറഞ്ഞാൽ എന്താ ഉസ്താദ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്കിതൊക്കെ ആവശ്യമല്ലേ? ഇങ്ങനെ പറയാ. അങ്ങനെയല്ലേ ഇപ്പൊ പറയാ? ഉസ്താദ്മാർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? മിമ്പറിൽ നിന്ന് മെഹ്റാബിൽ നിന്ന് ഉസ്താദ്മാർക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഉസ്താദന്മാർ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും അയാൾക്ക് മുസ്ലിയാർക്ക് വേറെ ജോലിയൊന്നുമില്ല, അയാളെ ചുമ്മാ ആവശ്യമില്ലാത്ത, ലോകം പഠിക്കാത്ത വിവരമില്ലാത്ത മുസ്ലിയാരാന്നാ പറയാ, ലോകം പഠിക്കാത്ത മുസ്ലിയാരാണെന്നാ പറയാ. ലോകം പഠിച്ച പ്രവാചകനെ നമുക്കീ പറഞ്ഞു തരുന്നത്. എവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലോ ഒരു ഡിഗ്രി എടുക്കാത്ത, ആധുനിക ടെക്നോളജി ഒന്നുമില്ലാത്ത, ഹൈടെക് യുഗത്തിലല്ലാത്ത, നെറ്റില്ലാത്ത, 5G ഇല്ലാത്ത ആ കാലഘട്ടത്തിൽ ലോകത്തിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്ത ആ പ്രകാശം, ആ നൂറ്, ആ വെളിച്ചം, അതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നബി തങ്ങൾ പറഞ്ഞത്.